ഹായ് ഫ്രണ്ട്സ്, സമുദ്രങ്ങൾ എന്ന ഭാഗങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള ചില പ്രധാന വസ്തുതകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഭൂമിയിൽ 7 വൻകരകളും അവയെ ചുറ്റി 5 മഹാസമുദ്രങ്ങളുമാണ് ഉള്ളത്. ഭൂമിയുടെ 71% ഭാഗവും ജലമാണ്. സമുദ്രത്തെക്കുറിച്ചുള്ള പഠനമാണ് ഓഷ്യോനോഗ്രഫി. സമുദ്രത്തെക്കുറിച്ചുള്ള പഠനമാണ് ഓഷ്യോനോഗ്രഫി. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രഫിയുടെ ആസ്ഥാനം ഗോവയുടെ തലസ്ഥാനമായ പനാജിയിലാണ്. സമുദ്രത്തിൻ്റെ ആഴം അളക്കാനുള്ള ഉപകരണമാണ് ഫാത്തോമീറ്റർ. ഒരു ഫാത്തം എന്ന് പറഞ്ഞാൽ 6 അടി എന്നതിന് തുല്യമാണ്. കപ്പലുകളുടെ വേഗം അളക്കുന്നതിനുള്ള ഏകകമാണ് നോട്ട്. സമുദ്രത്തിലെ സത്രം എന്നറിയപ്പെടുന്ന നഗരമാണ് കേപ്പ് ടൗൺ. സമുദ്രത്തിലെ സത്രം എന്നറിയപ്പെടുന്ന നഗരമാണ് കേപ്പ് ടൗൺ. സമുദ്രത്തിൻ്റെ സുന്ദരി എന്നറിയപ്പെടുന്ന നഗരമാണ് സ്റ്റോക്ക് ഹോം. സമുദ്രത്തിലെ സുന്ദരി എന്നറിയപ്പെടുന്ന നഗരമാണ് സ്റ്റോക്ക് ഹോം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യമാണ് കാനഡ. ഏറ്റവും കുറവ് കടൽ തീരമുള്ള രാജ്യമാണ് മൊണാക്കോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് കടൽ തീരമുള്ള സംസ്ഥാനമാണ് ഗോവ. കേരളത്തിൻ്റെ കാര്യം എടുത്താൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ലയാണ് കണ്ണൂർ. ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ലയാണ് കൊല്ലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചേർത്തലയിലാണ്. ഇനി നമുക്കറിയാം 5 മഹാസമുദ്രങ്ങളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്താണ് പസഫിക് മഹാസമുദ്രം. ഏറ്റവും വലിയ സമുദ്രം എന്നാണ് ഇതിനെ പറയുന്നത്. ത്രികോണാകൃതിയിലുള്ള സമുദ്രമാണ് പസഫിക് സമുദ്രം. ഇതിനെ ശാന്തസമുദ്രം എന്നും അറിയപ്പെടുന്നു. ശാന്തസമുദ്രം എന്ന് പേര് നൽകിയത് പോർച്ചുഗീസ് നാവികനായ മക്കല്ലൻ ആണ് ശാന്തസമുദ്രം എന്ന പേര് പസഫിക് സമുദ്രത്തിന് നൽകിയിട്ടുള്ളത്. ഈ ശാന്തസമുദ്രത്തിലാണ് ഏറ്റവും കൂടുതൽ ദ്വീപുകളും അഗ്നിപർവ്വതങ്ങളും ഉള്ള സമുദ്രം. ഏറ്റവും വലിയ അഗ്നിപർവ്വത ദ്വീപായ അമേരിക്കയിലെ 50-ാമത്തെ സംസ്ഥാനമായ ഹവായ് ദ്വീപ് ഏറ്റവും വലിയ അഗ്നിപർവ്വത ദ്വീപാണ്. ഏറ്റവും വലിയ അഗ്നിപർവ്വത ദ്വീപായ ഈ ഹവായ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് പസഫിക് സമുദ്രത്തിലാണ്. ഭൂമിയുടെ ഏറ്റവും ആഴം കൂടിയ ഭാഗമായ മറിയാന ട്രെഞ്ചിലെ ചലഞ്ചർ പസഫിക് സമുദ്രത്തിലാണ് ഉള്ളത്.
പസഫിക്കിന്റെ താക്കോൽ എന്നറിയപ്പെടുന്ന രാജ്യമാണ് സിംഗപ്പൂർ. പസഫിക്കിന്റെ താക്കോൽ എന്നറിയപ്പെടുന്ന രാജ്യമാണ് സിംഗപ്പൂർ. പസഫിക്കിന്റെ മുത്ത് എന്നറിയപ്പെടുന്ന തുറമുഖമാണ് ഗൊയാക്കിൽ തുറമുഖം. ഗൊയാക്കിൽ തുറമുഖം ഇക്വഡോറിലാണ് സ്ഥിതി ചെയ്യുന്നത്. പസഫിക്കിന്റെ കവാടം എന്നറിയപ്പെടുന്നതാണ് പനാമ കനാൽ. പനാമ കനാൽ പസഫിക്കിന്റെ കവാടം എന്ന് അറിയപ്പെടുന്നു. പനാമ കനാൽ അറ്റ്ലാന്റിക് സമുദ്രവുമായി പസഫിക്കിനെ ബന്ധിപ്പിക്കുന്നു. പനാമ കനാലിന്റെ ശില്പിയാണ് ജോർജ് വാഷിംഗ്ടൺ ഗൊദാൽസ്. പനാമ കനാലിന്റെ ശില്പിയാണ് ജോർജ് വാഷിംഗ്ടൺ ഗൊദാൽസ്. 1914 ഓഗസ്റ്റ് 15-ന് ഇത് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. പസഫിക്കുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് തെക്കേ അമേരിക്കയിലുള്ള ചിലി. പസഫിക്കുമായും അറ്റ്ലാന്റിക്കുമായും അതിർത്തി പങ്കുവെക്കുന്ന ഏക തെക്കേ അമേരിക്ക രാജ്യമാണ് കൊളംബിയ. ഏറ്റവും വലിയ പവിഴപ്പുറ്റ് മേഖലയായ ഗ്രേറ്റ് ബാരിയർ റീഫ് പസഫിക് സമുദ്രത്തിലാണ്. പവിഴപ്പുറ്റ് മേഖലയായ ഗ്രേറ്റ് ബാരിയർ റീഫ് പസഫിക് സമുദ്രത്തിലാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ ദ്വീപ് രാജ്യമാണ് നൗറു. നൗറു സ്ഥിതി ചെയ്യുന്നതും പസഫിക് സമുദ്രത്തിലാണ്. പസഫിക് സമുദ്രത്തിലെ പ്രധാന കടലിടുക്കുകളാണ് ഇനി പറയുന്നത്. ഒന്നാമത്തെ ബറിംഗ് കടലിടുക്ക്. ബറിംഗ് കടലിടുക്ക് ഏഷ്യയെയും വടക്കേ അമേരിക്കയെയും വേർതിരിക്കുന്നു. പസഫിക്കിനെയും ആർട്ടിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്നതും ബറിംഗ് കടലിടുക്കാണ്. രണ്ടാമത്തെ മഗല്ലൻ കടലിടുക്ക്. മഗല്ലൻ കടലിടുക്ക് പസഫിക്കിനെയും അറ്റ്ലാന്റിക്കിനെയും ബന്ധിപ്പിക്കുന്നതാണ് മഗല്ലൻ കടലിടുക്ക്. മഗല്ലൻ കടലിടുക്ക് സ്ഥിതി ചെയ്യുന്നതും തെക്കേ അമേരിക്കയിലെ ചിലിയിലാണ്. മഗല്ലൻ കടലിടുക്ക് പസഫിക്കിനെയും അറ്റ്ലാന്റിക്കിനെയും ബന്ധിപ്പിക്കുന്നു. മൂന്നാമത്തെ കടലിടുക്കാണ് മലാക്ക കടലിടുക്ക്. മലാക്ക കടലിടുക്ക് പസഫിക്കിനെയും ഇന്ത്യൻ മഹാസമുദ്രത്തെയും ബന്ധിപ്പിക്കുന്നതാണ് മലാക്ക കടലിടുക്ക്. ഈ കടലിടുക്കാണ് ഏറ്റവും നീളം കൂടിയ കടലിടുക്ക്. ഏറ്റവും നീളം കൂടിയ കടലിടുക്കാണ് മലാക്ക കടലിടുക്ക്. രണ്ടാമത്തെ മഹാസമുദ്രമായ അറ്റ്ലാന്റിക് സമുദ്രം. അറ്റ്ലാന്റിക് സമുദ്രം വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം. എസ് ആകൃതിയിലുള്ള സമുദ്രമാണ് അറ്റ്ലാന്റിക് സമുദ്രം. ഏറ്റവും കൂടുതൽ നദികൾ പതിക്കുന്നതും അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. Amazon, Congo, Mississippi, Saint Lawrence, Niger എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട നദികൾ പതിക്കുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്.
അറ്റ്ലാന്റിക് സമുദ്രത്തിനെ ചാളക്കടൽ എന്നും അറിയപ്പെടുന്നു. ചാളക്കടൽ എന്നറിയപ്പെടുന്ന സമുദ്രമാണ് അറ്റ്ലാന്റിക് സമുദ്രം. ഏറ്റവും അധികം അതിർത്തി പങ്കുവെക്കുന്ന തെക്കേ അമേരിക്ക രാജ്യമാണ് ബ്രസീൽ. അറ്റ്ലാന്റിക് സമുദ്രമായി ഏറ്റവും അധികം അതിർത്തി പങ്കുവെക്കുന്ന തെക്കേ അമേരിക്ക രാജ്യമാണ് ബ്രസീൽ. ചെകുത്താന്റെ ത്രികോണം എന്നറിയപ്പെടുന്ന ബർമുഡ ത്രികോണം അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. ഈ ബർമുഡ ത്രികോണത്തിലാണ് കപ്പലുകളും വിമാനങ്ങളും അപ്രത്യക്ഷമായിട്ടുള്ളത്. യൂറോപ്പിനെ സുഖകരമായ കാലാവസ്ഥ പ്രദാനം ചെയ്യുന്നതിനാൽ ഗൾഫ് സ്ട്രീമിനെ യൂറോപ്പിന്റെ പുതപ്പ് എന്ന് വിളിക്കുന്നു. ഗൾഫ് സ്ട്രീം സ്ഥിതി ചെയ്യുന്നതും അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡിന്റെ മുക്കാൽ ഭാഗവും സ്ഥിതി ചെയ്യുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. സർഗാസോ കടൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. സർഗാസോ കടലിനെ തീരദേശമില്ലാത്ത കടൽ, കപ്പലുകളുടെ ശ്മശാനം, ജൈവ മരുഭൂമി എന്നെല്ലാം അറിയപ്പെടുന്നത് സർഗാസോ കടലിനെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉൾക്കടലാണ് ഹഡ്സൺ. ഏറ്റവും വലിയ ഉൾക്കടലാണ് ഹഡ്സൺ. ആ ഹഡ്സൺ സ്ഥിതി ചെയ്യുന്നതും അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉപസമുദ്രമാണ് Gulf of Mexico. Gulf of Mexico സ്ഥിതി ചെയ്യുന്നതും അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. ഇനി പ്രധാനപ്പെട്ട കടലിടുക്കുകൾ നോക്കാം. ഒന്നാമത്തെ ജിബ്രാൾട്ടർ കടലിടുക്ക്. ആഫ്രിക്കയെയും യൂറോപ്പിനെയും വേർതിരിക്കുന്നതാണ് ജിബ്രാൾട്ടർ കടലിടുക്ക്. അതേസമയം തന്നെ അറ്റ്ലാന്റിക്കിനെയും മെഡിറ്ററേനിയനെയും ബന്ധിപ്പിക്കുന്നതും ജിബ്രാൾട്ടർ കടലിടുക്കാണ്. അതുകൊണ്ട് തന്നെ മെഡിറ്ററേനിയന്റെ താക്കോൽ എന്നാണ് ജിബ്രാൾട്ടർ കടലിടുക്കിനെ അറിയപ്പെടുന്നത്. മെഡിറ്ററേനിയന്റെ താക്കോൽ ആണ് ജിബ്രാൾട്ടർ കടലിടുക്കിനെ അറിയപ്പെടുന്നത്. മെഡിറ്ററേനിയന്റെ മുത്ത് എന്നറിയപ്പെടുന്നത് ലെബനൻ ആണ്. ഈ മെഡിറ്ററേനിയൻ കടലിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട നൈൽ നദി പതിക്കുന്നത് മെഡിറ്ററേനിയൻ കടലിലാണ്. രണ്ടാമത്തെ കടലിടുക്കാണ് ഡോവർ കടലിടുക്ക്. ഡോവർ കടലിടുക്ക് ബ്രിട്ടനെയും ഫ്രാൻസിനെയും വേർതിരിക്കുന്നതാണ് ഡോവർ കടലിടുക്ക്. ബ്രിട്ടനെയും ഫ്രാൻസിനെയും വേർതിരിക്കുന്നതാണ് ഡോവർ കടലിടുക്ക്. ഈ കടലിടുക്ക് ഇംഗ്ലീഷ് ചാനലിന്റെ ഭാഗമാണ്. ഡോവർ കടലിടുക്ക് ഇംഗ്ലീഷ് ചാനലിന്റെ ഭാഗമാണ്. ഡോവർ കടലിടുക്കിൽ സമുദ്രത്തിനടിയിലൂടെ നിർമ്മിച്ചിരിക്കുന്ന റെയിൽവേ പാതയാണ് ചാനൽ ടണൽ എന്ന് പറയുന്നത്. ഇനി അടുത്ത കടലിടുക്കാണ് ഡേവീസ് കടലിടുക്ക്. ഏറ്റവും വീതി കൂടിയ കടലിടുക്കാണ് ഡേവീസ് കടലിടുക്ക്. ഏറ്റവും വീതി കൂടിയ കടലിടുക്കാണ് ഡേവീസ് കടലിടുക്ക്. ആ ഡേവീസ് കടലിടുക്ക് സ്ഥിതി ചെയ്യുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തെയും ആർട്ടിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ ഡേവീസ് കടലിടുക്ക്. അറ്റ്ലാന്റിക് സമുദ്രത്തെയും ആർട്ടിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്നതാണ് ഡേവീസ് കടലിടുക്ക്.
അടുത്ത മഹാസമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഒരു രാജ്യത്തിന്റെ പേരിലുള്ള ഏക സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. വലിപ്പത്തിൽ മൂന്നാം സ്ഥാനം. ഇന്ത്യൻ മഹാസമുദ്രത്തിന് രത്നാകര എന്നും വിളിക്കാറുണ്ട്. അതിന്റെ പ്രാചീന നാമമാണ് രത്നാകര. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് മഡഗാസ്കർ. ഏറ്റവും വലിയ ദ്വീപാണ് മഡഗാസ്കർ. ലോകത്തിലെ നാലാമത്തെ ദ്വീപാണ് ഈ മഡഗാസ്കർ. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ചെറിയ ദ്വീപാണ് മാലിദ്വീപ്. ഏറ്റവും വലിയ ദ്വീപ് മഡഗാസ്കർ, ഏറ്റവും ചെറിയ ദ്വീപ് മാലിദ്വീപ് ആണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിക്കുന്ന ഏറ്റവും വലിയ നദിയാണ് സാംബസി നദി. ഏറ്റവും വലിയ നദി, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിക്കുന്ന ഏറ്റവും വലിയ നദിയാണ് സാംബസി. ടൈഗ്രീസ്, യൂഫ്രട്ടീസ് എന്നിവ പതിക്കുന്നതും ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ശ്രീലങ്ക. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ശ്രീലങ്ക. അതേസമയം ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ താക്കോൽ എന്നറിയപ്പെടുന്നതാണ് മൗറീഷ്യസ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രധാന കടലുകളാണ് ഒന്ന് അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, പേർഷ്യൻ ഗൾഫ്, ചെങ്കടൽ, ഏദൻ ഗൾഫ് എന്നിവയൊക്കെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പ്രധാന കടലുകളാണ്. സൊമാലിയൻ കൊള്ളക്കാരുടെ വിഹാര കേന്ദ്രമാണ് ഏദൻ ഗൾഫ് എന്നറിയപ്പെടുന്നത്. സൊമാലിയൻ കൊള്ളക്കാരുടെ വിഹാര കേന്ദ്രമാണ് ഏദൻ ഗൾഫ്. ചെങ്കടലിനെയും അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെയും മെഡിറ്ററേനിയനെയും ബന്ധിപ്പിക്കുന്നതാണ് സൂയസ് കനാൽ. ഈ സൂയസ് കനാൽ ഇന്ത്യയിലേക്കുള്ള ഹൈവേ എന്ന് അറിയപ്പെടുന്നു. ഇന്ത്യയിലേക്കുള്ള ഹൈവേ എന്നറിയപ്പെടുന്നതാണ് സൂയസ് കനാൽ. സൂയസ് കനാലിന്റെ നീളം 102 മൈൽ, അതായത് 164 കിലോമീറ്ററാണ് സൂയസ് കനാലിന്റെ നീളം, 164 കിലോമീറ്റർ. സൂയസ് കനാലിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് Ferdinand de Lesseps. Ferdinand de Lesseps ആണ് സൂയസ് കനാലിന്റെ ശില്പി. ലവണത്വം കൂടിയ കടലാണ് ചെങ്കടൽ. ചെങ്കടൽ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഉൾപ്പെട്ട ഒരു കടലാണ്. പ്രാചീന കാലത്ത് എറിത്രിയൻ കടൽ എന്നാണ് ഈ ചെങ്കടലിനെ അറിയപ്പെട്ടിരുന്നത്. എറിത്രിയൻ കടൽ എന്നറിയപ്പെട്ടിരുന്നത് ചെങ്കടലാണ്. അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന നഗരം കൊച്ചിയാണ്. ഈ അറബിക്കടൽ സ്ഥിതി ചെയ്യുന്നതും ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന നഗരമാണ് കൊച്ചി. ഈ കൊച്ചിയെ അറബിക്കടലിന്റെ റാണി എന്ന് വിശേഷിപ്പിച്ചത് ആദ്യ കേന്ദ്ര ധനകാര്യമന്ത്രിയായ RK Shanmugham ചെട്ടിയാണ്. കൊച്ചിയെ അറബിക്കടലിന്റെ റാണി എന്ന് വിശേഷിപ്പിച്ചത് RK Shanmugham Chetty. അറബിക്കടലിലാണ് ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലിലാണ്. പാകിസ്ഥാന്റെ ഏക തുറമുഖമായ കറാച്ചി സ്ഥിതി ചെയ്യുന്നതും അറബിക്കടലിലാണ്.
ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ മറ്റൊരു ഭാഗമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശം ബംഗാൾ ഉൾക്കടലിലാണ്. സുന്ദർബൻസ് എന്നറിയപ്പെടുന്ന ഈ കണ്ടൽക്കാടുകൾ ഇന്ത്യയിലുള്ളതും പശ്ചിമ ബംഗാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. സുന്ദർബൻസ് എന്നറിയപ്പെടുന്ന കണ്ടൽക്കാടുകൾ, ഈ കണ്ടൽക്കാടുകൾ ബംഗ്ലാദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും ബംഗാൾ ഉൾക്കടലിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. ബംഗാൾ ഉൾക്കടൽ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്നതാണ് പാക് കടലിടുക്ക്. ഇന്ത്യയും ശ്രീലങ്കയും വേർതിരിക്കുന്ന കടലിടുക്കാണ് പാക് കടലിടുക്ക്. പാക് കടലിടുക്കിലൂടെയുള്ള കപ്പൽ ഗതാഗത പദ്ധതിയാണ് സേതു മാർഗം, സേതു സമുദ്രം. പാക് കടലിടുക്കിലൂടെയുള്ള കപ്പൽ ഗതാഗത പദ്ധതിയാണ് സേതു സമുദ്രം. സേതു സമുദ്രം പദ്ധതിയുടെ നിർമ്മാണത്തിനായി ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യമാണ് ഈജിപ്ത്. സേതു സമുദ്രം പദ്ധതി നിർമ്മാണത്തിനായി ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യമാണ് ഈജിപ്ത്. ഇതിൻ്റെ സേതു സമുദ്രം പദ്ധതി നിർമ്മാണ ചുമതല വഹിക്കുന്നത് തൂത്തുക്കുടി പോർട്ട് ട്രസ്റ്റാണ്. സേതു സമുദ്രം കനാൽ പദ്ധതിയുടെ നീളം 167 കിലോമീറ്റർ ആണ്. പാക് കടലിലൂടെയുള്ള കപ്പൽ ഗതാഗത പദ്ധതിയാണ് സേതു സമുദ്രം. അതിൻ്റെ സേതു സമുദ്രം കനാൽ പദ്ധതി 167 കിലോമീറ്റർ നീളം ഉള്ളതാണ് ആ പദ്ധതി. അടുത്ത സമുദ്രമാണ് ആർട്ടിക് സമുദ്രം. ഏറ്റവും ചെറിയ സമുദ്രം, ഇംഗ്ലീഷ് അക്ഷരമാല ഡി ആകൃതിയുള്ള സമുദ്രം, ഏറ്റവും ലവണത്വം കുറഞ്ഞ സമുദ്രം, ഏറ്റവും ആഴം കുറഞ്ഞ സമുദ്രം, ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സമുദ്രം എന്നെല്ലാം അറിയപ്പെടുന്ന സമുദ്രമാണ് ആർട്ടിക് സമുദ്രം. ആർട്ടിക് സമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ബാഫിൻ ദ്വീപ്. കാനഡയിലെ രണ്ടാമത്തെ വലിയ ദ്വീപായ വിക്ടോറിയ ദ്വീപ് ആർട്ടിക് സമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മേപ്പിൾ ഇലയുടെ ആകൃതിയുള്ള ദ്വീപാണ് വിക്ടോറിയ ദ്വീപ്. മേപ്പിൾ ഇലയുടെ ആകൃതിയുള്ളതാണ് വിക്ടോറിയ ദ്വീപ്. ഏറ്റവും കൂടുതൽ ന്യൂക്ലിയർ അന്തർവാഹിനികൾ കാണപ്പെടുന്നതും ആർട്ടിക് സമുദ്രത്തിലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ആർട്ടിക് ഗവേഷണ കേന്ദ്രമാണ് ഹിമാദ്രി. 2008 അത് നിലവിൽ വന്നത്. ആദ്യത്തെ ആർട്ടിക് ഗവേഷണ കേന്ദ്രമാണ് ഹിമാദ്രി.
ധ്രുവക്കരടികൾ കാണപ്പെടുന്ന ഏക പ്രദേശവുമാണ് ആർട്ടിക് മേഖല. ഇനി ഏറ്റവും അവസാനത്തതും അഞ്ചാമത്തതുമായ അന്റാർട്ടിക് സമുദ്രം. അന്റാർട്ടിക് സമുദ്രത്തെ ദക്ഷിണ സമുദ്രമെന്ന് അറിയപ്പെടുന്നു. അന്റാർട്ടിക് വൻകരയെ ചുറ്റിക്കിടക്കുന്നതാണ് ഈ അന്റാർട്ടിക് സമുദ്രം. ഏറ്റവും പ്രായം കുറഞ്ഞ സമുദ്രം എന്നറിയപ്പെടുന്നതാണ് അന്റാർട്ടിക് സമുദ്രം. ഒരു തുറമുഖവും ഇല്ലാത്ത സമുദ്രവുമാണ് അന്റാർട്ടിക് സമുദ്രം. ശക്തമായ കാറ്റ് വീശുന്നതിനാൽ കപ്പിത്താന്മാരുടെ പേടി സ്വപ്നം എന്ന് വിളിക്കുന്നതും അന്റാർട്ടിക് സമുദ്രത്തെയാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ സമുദ്രജല പ്രവാഹമാണ് അന്റാർട്ടിക്കിലെ സർക്കം പോളാർ പ്രവാഹം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ സമുദ്രജല പ്രവാഹമാണ് അന്റാർട്ടിക്കിലെ സർക്കം പോളാർ പ്രവാഹം. തിമിംഗല വേട്ടയിൽ മുക്കാൽ പങ്കും നടക്കുന്നത് ഈ അന്റാർട്ടിക് സമുദ്രത്തിലാണ്. തിമിംഗല വേട്ടയിൽ മുക്കാൽ ഭാഗവും നടക്കുന്നത് അന്റാർട്ടിക് സമുദ്രത്തിലാണ്. ഒരു തുറമുഖവും ഇല്ലാത്ത സമുദ്രമാണ് അന്റാർട്ടിക് സമുദ്രം. റൂസ്വെൽറ്റ് ദ്വീപ് ഈ അന്റാർട്ടിക് സമുദ്രത്തിൽപ്പെട്ടൊരു ദ്വീപാണ്. അമേരിക്കൻ പ്രസിഡന്റ് FD റൂസ്വെൽറ്റിന്റെ സ്മരണാർത്ഥം നൽകിയ പേരാണ് റൂസ്വെൽറ്റ് ദ്വീപ്. റൂസ്വെൽറ്റ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നതും അന്റാർട്ടിക് സമുദ്രത്തിലാണ്. മനസ്സിലായല്ലോ? ഇത്രയും 5 സമുദ്രങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുള്ളത്. Thank you for watching.